ലൈവ് വീഡിയോ ചെയ്യുന്നത് ഒരു പാട്ടാണ്. വാകപ്പൂ മരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ. ഞാൻ ഗായകൻ ഒന്നുമല്ല, ഒന്നു പാടാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അഭിപ്രായം എഴുതിയും സബ്സ്ക്രൈബ് ചെയ്തെന്നെ പ്രോത്സാഹിപ്പിക്കണം. വാകപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. വാകപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. വാതിലിൽ വന്നെത്തി നോക്കിയ വസന്ത പഞ്ചമി പെണ്ണിൻ വളകിലുക്കം കേട്ടുകോരി തരിച്ചു നിന്നു, തെന്നൽ തരിച്ചു നിന്നു. വാതിലിൽ വന്നെത്തി നോക്കിയ വസന്ത പഞ്ചമി പെണ്ണിൻ വളകിലുക്കം കേട്ടുകോരി തരിച്ചു നിന്നു, തെന്നൽ തരിച്ചു നിന്നു. വിരൽ ഞൊടിച്ചു വിളിച്ച നേരം വിരൽ കടിച്ചവളരികിൽ വന്നു വിധുവദനയായി വിവശയായവൾ ഒതുങ്ങി നിന്നു, നാണം കുണുങ്ങി നിന്നു. വാകപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. തരള ഹൃദയ വികാരലോലൻ തെന്നലവളുടെ ചൊടിമുകർന്നു തണുവണിത്തളിർ ശയ്യയിൽ തനു തളർന്നു വീണു, തമ്മിൽ ഉണർന്നു വീണു.
തരള ഹൃദയ വികാരലോലൻ തെന്നലവളുടെ ചൊടി മുകർന്നു. തണുവണി തളിർ ശയ്യയിൽ തനു തളർന്നു വീണു, തമ്മിൽ പുണർന്നു വീണു. പുലരി വന്നു വിളിച്ച നേരം അവനുണർന്നൊന്നവളെ നോക്കി, അവളടുത്തില്ലകലെയെങ്ങോ മറഞ്ഞു പോയി, തെന്നൽ പറന്നു പോയി. വാകപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. ഞാൻ Abhilash Ambalapuzha, എന്റെ ജന്മനാട് അമ്പലപ്പുഴ. അപ്പോൾ എല്ലാവരും എന്റെ സോങ്ങിനെ, പാട്ടിനെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഞാൻ Abhilash Ambalapuzha, എന്റെ ജന്മനാട് അമ്പലപ്പുഴ.